തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് ഭേദപ്പെട്ട പോളിംഗ് എന്നേ പറയാൻ പറ്റൂ കേട്ടോ. മികച്ച പോളിംഗ് എന്നോ കനത്ത പോളിംഗ് എന്നോ നമുക്ക് പറയാൻ കഴിയില്ല. ഭേദപ്പെട്ട പോളിംഗ്. നിലവിൽ 71% എത്തുന്നു. 70.9% പോളിംഗ് ആണ് തെക്കൻ കേരളം രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ പാതി കേരളം. ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം എറണാകുളത്തും ഏറ്റവും കുറവ് പത്തനംതിട്ടയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 74.5% കടന്നത് എറണാകുളത്ത് പ്രതീക്ഷ നൽകുന്നുവെന്ന് LDF UDF ക്യാമ്പുകൾ വിലയിരുത്തുന്നു. തിരുവനന്തപുരത്ത് പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ്. അതേസമയം രണ്ടാം ഘട്ടത്തിൽ 7 ജില്ലകൾ നാളെ വിധിയെഴുതും. നിശബ്ദ പ്രചരണ ദിനമായി ഇന്ന് ബൂത്തുകളിലേക്കുള്ള സാധന സാമഗ്രികൾ വിതരണം ചെയ്യും. TV Prasad, Mubasheer P അക്ബറും ദീപക് മലയമ്മയും തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം TV പ്രസാദിലേക്ക്. Good morning TV Prasad, good morning Mubasheer, good morning Deepak Malayamma. TV Prasad, polling ശതമാനത്തിൽ ഒരു നേരിയ കുറവുണ്ട് തിരുവനന്തപുരത്ത്. ശക്തമായ ത്രികോണ മത്സരം നടന്നു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇടമാണ്. UDF തന്നെ ശബരിനാഥിനെയൊക്കെ ഇറങ്ങി കളം പിടിച്ചു ആദ്യം തന്നെ. പക്ഷേ പിന്നീട് LDFും BJPയും തമ്മിലുള്ള പോരാട്ടവും നമ്മൾ കണ്ടു. വഞ്ചിയൂരടക്കം ചെറിയ സംഘർഷമൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രചരണത്തിലുടനീളം ഒരു ആവേശമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അങ്ങോട്ട് വിധിയെഴുത്തിൽ കണ്ടില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു നേരിയ കുറവാണ് തിരുവനന്തപുരത്ത്. ഈ കുറവ് ആരെ തുണയ്ക്കും എന്നുള്ളതാണ് ചോദ്യം. പരമ്പരാഗതമായിട്ട് ഈ വോട്ടിംഗ് പെർസെൻറ്റേജിൽ കുറവ് വന്നാൽ അത് ഭരണകക്ഷിക്ക് അനുകൂലമാണ് എന്ന മട്ടിലാണ് പ്രചരണം നടക്കുക. കാരണം ആന്റി ഇൻകുംബൻസി, ഭരണവിരുദ്ധ വികാരം തരംഗമായിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പോളിംഗ് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചൊരു നേരിയ കുറവാണ്. അത് മുന്നണികളെ അലട്ടുന്നുണ്ടോ TV Prasad? അതോ ആത്മവിശ്വാസമുണ്ടോ മൂന്ന് പേർക്കും? Good morning.
Good morning Arun, good morning. ഇത് മൂന്ന് മുന്നണികൾക്കുമുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അരുൺ പറഞ്ഞത് ശരിയാണ്. കാരണം മുമ്പത്തെ കാലത്തെ പോലെ വോട്ട് കുറഞ്ഞാൽ അത് CPM-ന് അനുകൂലം, വോട്ട് കൂടിയാൽ അത് UDF-ന് അനുകൂലം എന്ന സ്ഥിതിഗതികൾ മുമ്പ് പല തെരഞ്ഞെടുപ്പുകളും മാറി മറിഞ്ഞതുകൊണ്ട് ആ ഒരു വിലയിരുത്തലിലേക്കും എത്താൻ കഴിഞ്ഞില്ല. ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായി സംസ്ഥാനത്തെ ഇപ്രാവശ്യത്തെ ഭരണത്തെയോ കേന്ദ്രത്തിന്റെ ഭരണത്തെയോ മുൻനിർത്തിയുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല ഇത്തവണ നടക്കുന്നത് എന്നുള്ളതും വസ്തുതയാണ്.
പെട്ടെന്ന് പറയൂ.
കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ വിഷയങ്ങളും ഒരുപാട് ചർച്ച ചെയ്യപ്പെടും. പക്ഷേ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമെല്ലാം വലിയ തോതിൽ ചർച്ചയാക്കിയപ്പോൾ കഴിഞ്ഞ 9.5 വർഷത്തെ വികസന നേട്ടമാണ് LDF മുന്നോട്ട് വെച്ചത്. അതെങ്ങനെ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ളതാണ്. അരുൺ, നമുക്ക് പെട്ടെന്ന് ഇതുവരെ അപ്ഡേറ്റഡ് ആയ ഈ ശതമാനം ഒന്ന് പറഞ്ഞു പോവാം. തിരുവനന്തപുരത്ത് ആകെ 67.4 തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. കൊല്ലത്തത് 70.36, പത്തനംതിട്ടയിൽ 66.78, ആലപ്പുഴയിൽ 73.76, കോട്ടയത്ത് 70.94, ഇടുക്കിയിൽ 71.77, എറണാകുളത്ത് 74.58 എന്നുള്ള കണക്കാണ് ഏറ്റവും അവസാനം എന്ന്. ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം ഇനിയിപ്പോൾ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. എന്തായാലും അരുൺ, മൂന്ന് പേരും പ്രതീക്ഷയിലാണ്. അതിന്റെ കൂടെ പറയേണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കാര്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDA വിജയിക്കുമെന്ന് പറയുന്ന സർവേ നേരത്തെ തന്നെ നടത്തി. അതാണെങ്കിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസം തന്റെ Facebook പേജിൽ കൊണ്ടിട്ട് ശ്രീലേഖ വിവാദത്തിലാവുകയും ചെയ്തു. അവർ ഭരിക്കും എന്നാണ് BJP പറയുന്നത്. പക്ഷേ CPM പറയുന്നത് എണ്ണത്തിൽ കുറച്ച് കുറവ് വന്നാലും ഒരു കാരണവശാലും കോർപ്പറേഷൻ വിട്ടുപോകില്ലെന്ന് പറയുന്നു. കോൺഗ്രസിന്റെ ആത്മവിശ്വാസമാണ് ഏറെ വലുത്. കഴിഞ്ഞ പ്രാവശ്യത്തെ 10-ൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോവുകയാണ്. അത് ആരുടെ സീറ്റായിരിക്കും പിടിക്കുക എന്നുള്ളതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉറ്റുനോക്കുന്നത്.
യെസ്,
മൊത്തത്തിലെടുത്ത് നോക്കിയാൽ ആ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്ന 6 ജില്ലാ പഞ്ചായത്തും CPM-നാണ് നിലവിൽ. അത് തുടരുമെന്ന് പറയുന്നു. പക്ഷേ UDF പറയുന്നു അതിൽ ചിലത് നമ്മൾ നേടിയെടുക്കുമെന്ന്.
അതാണ്.
ഉദാഹരണം ഇടുക്കി, പത്തനംതിട്ട പോലുള്ളവ.
അപ്പോഴും ഈ 3% കുറവ് അത് ആർക്ക് കൂടുതലാവും എന്നുള്ളതാണ് ചോദ്യം.
എന്തായാലും തെരഞ്ഞെടുപ്പ്
എല്ലാ കണക്കുകളും ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് മൊത്തം 2020 തദ്ദേശ സ്ഥാപനങ്ങളിൽ നടത്തിയ ഈ 7 ജില്ലകളിലെ തിരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ട് 73.85%, 74%-നടുത്ത്. എന്നാൽ ഇക്കുറി പോൾ ചെയ്തിരിക്കുന്നതാവട്ടെ 71%-നടുത്താണ്, 70.9. അത് അവസാനം വരുമ്പോൾ 71% ആവാം. അപ്പോൾ ഒരു 3% കുറവ് മൊത്തത്തിലുണ്ട്. തിരുവനന്തപുരത്താണെങ്കിൽ കഴിഞ്ഞ തവണ 70% പോൾ ചെയ്തത്, 70.2%. ഇത്തവണ അത് 67% മാറി. അവിടെയും ഒരു 3% കുറവുണ്ട്. കൊല്ലത്താണെങ്കിൽ 70.36% പോൾ ചെയ്തത്. കഴിഞ്ഞ തവണ അത് 73%. പത്തനംതിട്ടയിൽ 69.72% 66.78% കുറഞ്ഞു. അവിടെയുമുണ്ട് ഒരു 3% കുറവ്. ആലപ്പുഴയിൽ 77.39% 73.76% കുറയുന്നു. കോട്ടയത്ത് 73.95% 70.94% ഇടുക്കിയിൽ 74.68% എന്നുള്ളത് 71.77% ഭേദപ്പെട്ട പോളിംഗ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് എറണാകുളത്താണ്. പക്ഷേ എറണാകുളത്ത് കഴിഞ്ഞ തവണ 77.28% ഇത്തവണ 74.59% അപ്പോൾ മൊത്തം നോക്കിയാൽ സംസ്ഥാനത്തുടനീളം ഈ 7 ജില്ലകളിലും ഒരു 3% കുറവൊന്നു. എന്ത് ആളുകൾക്കൊന്നും താല്പര്യമില്ലേ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ എറണാകുളത്ത് 3% കുറവുണ്ടെങ്കിൽ പോലും 74% കടന്നു. മുബഷീർ നമുക്കൊപ്പമുണ്ട് എറണാകുളത്ത് നിന്ന്. മുബഷീർ, ഇക്കുറി എറണാകുളം തിരിച്ചു പിടിക്കും എന്നാണ് UDF പറഞ്ഞത്. ശക്തമായ മത്സരമാണ് എറണാകുളത്ത് നടന്നതും കോർപ്പറേഷനിലടക്കം നടന്നതും. ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എറണാകുളത്ത് ഈ പോളിംഗ് ശതമാനത്തിലുണ്ടായ നേരിയ ഇടിവ് UDFന്റെ ആത്മവിശ്വാസത്തെ കെടുത്തിയിട്ടില്ലല്ലോ. ഇപ്പോഴും തങ്ങൾ പിടിക്കും, കളം പിടിക്കുമെന്ന് തന്നെയല്ലേ UDFന്റെ ആത്മവിശ്വാസം മുബഷീർ?
Good morning Arunkumar. തീർച്ചയായും UDFന്റെ അവകാശവാദം, ആത്മവിശ്വാസം അങ്ങനെ തന്നെയാണ്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഇക്കഴിഞ്ഞ 7 ജില്ലകളിൽ ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ 77.25 പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇത്തവണ 74.59 എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ PRD പുറത്തുവിട്ട കണക്ക് പ്രകാരം ജില്ലയിലെ പോളിംഗ് ശതമാനം. അത് ഇനിയും വർദ്ധിക്കാനുള്ള സാഹചര്യമാണ്. പക്ഷേ 77-ലേക്ക് എത്തുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും ഈ ഒരു പോളിംഗ് ശതമാനം തങ്ങളെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നു എന്നുള്ളത് UDF പറയുന്നുണ്ട്. അവരുടെ ഉരുക്കുകോട്ട എന്നൊക്കെ തന്നെ അവർ തന്നെ വിശേഷിപ്പിക്കുന്ന എറണാകുളം ജില്ലയിലെ റൂറൽ മേഖലകളിലാണ് ഏറ്റവും അധികം പോളിംഗ് നടന്നിരിക്കുന്നത്. വോട്ട് ചെയ്യാൻ ഏറ്റവും അധികം ആളുകൾ എത്തിയിരിക്കുന്നത് ആ ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങൾ, മലയോര മേഖലകൾ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. നഗരമേഖലകളിൽ അത്രയധികം താരതമ്യേന പോളിംഗ് ശതമാനം കുറവാണ് എന്നുള്ളതാണ് മുന്നണികൾ വിലയിരുത്തുന്നത്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും UDFന്റെ ഭരണസമിതി വലിയ പ്രതീക്ഷ അവിടെ പോളിംഗ് ശതമാനം കൂടിയത് കൊണ്ട് വെച്ച് പുലർത്തുന്നുണ്ട്. നഗരസഭയിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മൂവാറ്റുപുഴ നഗരസഭയാണ്. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നഗരത്തോട് ചേർന്ന് നിൽക്കുന്ന തൃക്കാക്കര നഗരസഭയുമാണ്. കൊച്ചി കോർപ്പറേഷനിലേക്ക് എത്തുന്ന സമയത്ത് കഴിഞ്ഞ തവണത്തെ പോളിംഗിനേക്കാൾ കുറച്ച് നേരിയ വർധനവ് കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ തീപ്പാറും പോരാട്ടം നടന്ന ഒരു കോർപ്പറേഷൻ കൂടിയാണ് കൊച്ചി കോർപ്പറേഷൻ. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മികച്ചൊരു പോരാട്ടം മത്സരം നടന്ന ഈ കോർപ്പറേഷനെ സംബന്ധിച്ച് ഇത്തവണ തിരിച്ചു പിടിക്കുമെന്നൊരു അവകാശവാദം UDFനെ സംബന്ധിച്ചുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത UDFന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. UDFനെ സംബന്ധിച്ച് കൊച്ചി കോർപ്പറേഷനിലെ പോരാട്ടം അഭിമാന പോരാട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോളിംഗ് ശതമാനം വർദ്ധിച്ചത് അവരെ സംബന്ധിച്ച് വലിയ ഗുണം ചെയ്യുമെന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ, അവകാശവാദം. പക്ഷേ മന്ത്രി P Rajeev നേതൃത്വം കൊടുത്ത LDF camp അങ്ങനെയല്ല പറയുന്നത്. ആ കോർപ്പറേഷനിലുടനീളം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ കോർപ്പറേഷനിലേക്ക് ഇത്രയധികം പോളിംഗ് ശതമാനം കൂടിയതും അത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നൊരു പ്രതീക്ഷ LDF camp വെച്ച് പുലർത്തുന്നുണ്ട്. മന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ NDA ക്യാമ്പിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. തങ്ങളിവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളതാണ് അവരെ സംബന്ധിച്ചുള്ള അവകാശവാദം.
Yes, okay
ഈ നഗരസഭകളിൽ തൃപ്പൂണിത്തറ പോലെയുള്ള ഇടങ്ങളിൽ NDA വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. കോട്ടയത്ത് താരതമ്യേന ഇത്തവണ മധ്യ കേരളത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് പരിശോധിക്കുമ്പോൾ കോട്ടയത്ത് പോളിംഗ് ശതമാനത്തിൽ 2% കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ Kerala Congress വിഭാഗങ്ങളുടെയൊക്കെ തന്നെ ചാഞ്ചാട്ടം എങ്ങോട്ടേക്കാണെന്ന് ഈ പോളിംഗ് ശതമാനത്തെ അടിസ്ഥാനത്തിലായിരിക്കും.
okay
എന്തായാലും വലിയ അവകാശവാദങ്ങളാണ് ഈ ഒരു പോളിംഗ് ശതമാനം മുൻനിർത്തിക്കൊണ്ട് മുന്നണികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Arunkumar.
okay, thank you. Mubasheer ആണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ.